ഈ പിന്നെ ആൺകുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടുമാണ് ഈ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ, നിങ്ങളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന ഈ സ്ത്രീധനം, അതിൻ്റെ പുറകിൽ വലിയൊരു കഥയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എനിക്കൊരു വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി വീട് വാങ്ങാൻ വേണ്ടി ഞാൻ പോയപ്പോൾ എൻ്റെ ഗ്രാമപ്രദേശങ്ങളിൽ ഒരുപാട് വീടുകൾ വിൽക്കാനുണ്ട്, നല്ല നല്ല വീടുകൾ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ വീട് വിൽക്കാനുള്ള കാരണം, ഇനി അയൽവക്കമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വഴിക്ക് പ്രശ്നമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. എനിക്ക് വീട് ഇഷ്ടമാകുന്നുണ്ട്, പക്ഷേ എടുക്കാനുള്ള മനസ്സ് വരുന്നില്ല, എന്തോ ഒരു പ്രശ്നമുള്ളവരെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ വീട് കൊടുക്കാനുള്ള ബ്രോക്കറുടെ കൂടെ പോണ വഴിക്കലൊക്കെ ഓരോ സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിച്ച് പറയും ആ വീട് കൊടുക്കാണ്ട് ഇത് കൊടുക്കാണ്ട് പറയും. അങ്ങനെ ഞാനിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കടബാധ്യതയാണ് ഇവരെ ഈ വീട് വിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ ജപ്തി നടപടികൾ ഒന്നോ രണ്ടോ ഒക്കെ അവിടെ നടക്കുന്നുണ്ടെന്നല്ലാതെ ബാക്കിയുള്ള ജപ്തികളെല്ലാം ഈ ഭാഗം വീട് പുരയിടവും ആ സ്ഥലവും ഒക്കെ വിറ്റിട്ടാണ് അവരിത് അടയ്ക്കുന്നത്. കാരണം ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കാൻ ഇന്നത്തെ മാർക്കറ്റിലെ സ്വർണത്തിൻ്റെ വില എഴുപതിനായിരം രൂപയുടെ മുകളിലാണ്. അപ്പം അത് ഒരു പത്ത് പവൻ വാങ്ങുമ്പോഴത്തേക്കും ഒരു പതിനായിരം രൂപയുടെ അടുത്ത് വന്ന് ആ പൈസ ഈ മനുഷ്യന് ഈ പെൺകുട്ടിയുടെ പിതാവ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുകയാണ്. അയാളുടെ മകൾക്ക് സുഖമായിട്ട് ജീവിക്കാനൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അതേപോലെ തന്നെ സമൂഹത്തെ കാണിക്കുവാൻ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ കല്യാണം കഴിച്ച് കൊടുത്തതൊക്കെ ഇതുപോലെയുള്ള സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അയൽവക്കത്ത്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പം നിങ്ങൾ കാര്യം ചെയ്യണം, നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ അതുപോലെ തന്നെ പണമായിട്ടൊന്നും ഈ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പങ്കു പറ്റരുത്. കാരണം അവരുടെ കുടുംബം അനാഥമായി പോകും. ഇതിനകത്ത് നിങ്ങൾക്ക് ഇനിയിപ്പം സമൂഹത്തിൻ്റെ മുന്നിൽ ഇത് പിന്നെ ഞങ്ങൾക്ക് സ്വർണ്ണമില്ലാതെ ഇങ്ങനെ വിവാഹം കഴിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചൊരു മാനക്കേടോ ഒക്കെ തോന്നുകയാണെങ്കിൽ, ഇൻ കേസ് അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് അങ്ങനെ ചെയ്യുക. അത് ചെയ്ത് നിങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ പണ്ടവും ഒക്കെ അവരുടെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കുക. എന്നിട്ട് അത് നിങ്ങൾ തിരിച്ചു കൊടുത്ത് ആ കടബാധ്യത തീർക്കാൻ നിങ്ങൾ ആവശ്യപ്പെടുക. അപ്പം നാട്ടുകാരും അറിയില്ല, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. കാരണം എത്രയോ ആളുകൾ തെരുവിൽ എന്നിട്ട് വാടകയ്ക്ക് താമസിക്കാൻ പോവാണ്, എന്നിട്ട് വാടക കൊടുത്തു പോവാ. രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ ആ ആളുടെ ജീവിതം കഴിഞ്ഞ്. അപ്പം ഇത് ഇവിടെ മാർക്കറ്റിൽ ഈ സ്വർണത്തിന് ഇങ്ങനെ വില കൂടുന്നതിനനുസരിച്ചിട്ട് തമാശ പോലെ ഇങ്ങനെ കൂടുക. പക്ഷെ അതിന് ഇടയിൽപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ നമുക്ക് തിരുത്താൻ പറ്റില്ല, പക്ഷെ അവരുടെ സമൂഹം അവരെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സ്ത്രീധനമൊന്നും വാങ്ങി ഒരിക്കലും വിവാഹം കഴിക്കരുത്. അത് വലിയൊരു ഒരു ഒരു സംഭവമാണ്. ആ പെൺകുട്ടിക്ക് പോലും ഇതറിയില്ല ശരിക്കും ഈ പൈസ എങ്ങനെയാ വന്നതെന്നൊന്നും.